Real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LGS main syllabus അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. കേരളത്തിലെ നദികളുടെ എണ്ണം 44. കേരളത്തിലെ നദികളുടെ എണ്ണം 44. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 41. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 41. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 3. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 3. കേരളത്തിലൂടെ ഒഴുകുന്ന നദികൾ ഉത്ഭവിക്കുന്ന പർവ്വതനിര പശ്ചിമഘട്ടം. കേരളത്തിലൂടെ ഒഴുകുന്ന നദികൾ ഉത്ഭവിക്കുന്ന പർവ്വതനിരയാണ് പശ്ചിമഘട്ടം. 100 കിലോമീറ്ററിലധികം നീളമുള്ള കേരളത്തിലെ നദികളുടെ എണ്ണം 11. 100 കിലോമീറ്റർ അധികം നീളമുള്ള കേരളത്തിലെ നദികളുടെ എണ്ണം 11. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ്. കാസർഗോഡാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല. കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന നദികളുടെ എണ്ണം 11. കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന നദികളുടെ എണ്ണം 11. കേരളത്തിലെ ആകെ മൈനർ നദികളുടെ എണ്ണം 40. കേരളത്തിലെ ആകെ മൈനർ നദികളുടെ എണ്ണം 40. കേരളത്തിലെ ആകെ മീഡിയം നദികളുടെ എണ്ണം 4. കേരളത്തിലെ ആകെ മീഡിയം നദികളുടെ എണ്ണം 4. കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാർ, 244 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും വലിയ നദിയാണ് പെരിയാർ, 244 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴ, 16 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് മഞ്ചേശ്വരം പുഴ, 16 കിലോമീറ്റർ. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദി കബനി. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദിയാണ് കബനി. കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി പാമ്പാർ. പാമ്പാറാണ് കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി. കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദി അയിരൂർ പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദി അയിരൂർ പുഴ. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി അയിരൂർ പുഴ, 17 കിലോമീറ്റർ. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി അയിരൂർ പുഴ, 17 കിലോമീറ്റർ. ഉത്ഭവം നാവായിക്കുളം, കൊല്ലം. ഉത്ഭവം നാവായിക്കുളം, കൊല്ലം. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി രാമപുരം നദി, 19 കിലോമീറ്റർ. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് രാമപുരം നദി, 19 കിലോമീറ്റർ. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോട്. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കോഴിക്കോട്. പെരിയാർ. പെരിയാറിൻ്റെ നീളം 244 കിലോമീറ്റർ. 244 കിലോമീറ്ററാണ് പെരിയാറിൻ്റെ നീളം. ഉത്ഭവം ശിവഗിരി മലകൾ, തമിഴ്നാട്. തമിഴ്നാട്ടിലെ ശിവഗിരി മലകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദിയാണ് പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ സ്ഥാപിച്ചിരിക്കുന്ന നദിയും പെരിയാറാണ്.
പെരിയാറാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ സ്ഥാപിച്ചിരിക്കുന്ന നദി. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാർ. പെരിയാറാണ് കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത്. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദി പെരിയാർ. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദിയാണ് പെരിയാർ. പെരിയാർ ഒഴുകുന്ന ജില്ലകൾ ഇടുക്കി, എറണാകുളം. പെരിയാർ ഒഴുകുന്ന ജില്ലകളാണ് ഇടുക്കി, എറണാകുളം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി പെരിയാർ. പെരിയാറാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട നദി പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട നദി പെരിയാർ. ഇടുക്കി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി പെരിയാർ. ഇടുക്കി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദിയാണ് പെരിയാർ. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ഇടുക്കി. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദി മുല്ലയാർ. മുല്ലയാറാണ് പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദി. മൂന്നാറിൽ സംഗമിക്കുന്ന നദികൾ മുതിരമ്പുഴ, നല്ലതണ്ണി, കുണ്ടള. മൂന്നാറിൽ സംഗമിക്കുന്ന നദികളാണ് മുതിരമ്പുഴ, നല്ലതണ്ണി, കുണ്ടള. പെരിയാറിൽ വെള്ളപ്പൊക്കമുണ്ടായ വർഷം AD 1341. AD 1341 പെരിയാറിൽ വെള്ളപ്പൊക്കമുണ്ടായത്. പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം നശിക്കാനിടയായ തുറമുഖം കൊടുങ്ങല്ലൂർ തുറമുഖം. പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം നശിക്കാനിടയായ തുറമുഖമാണ് കൊടുങ്ങല്ലൂർ തുറമുഖം. പെരിയാറിൽ 1924 ഉണ്ടായ വെള്ളപ്പൊക്കം അറിയപ്പെട്ടിരുന്ന പേരാണ് 99-ലെ വെള്ളപ്പൊക്കം. പെരിയാറിൽ 1924 ഉണ്ടായ വെള്ളപ്പൊക്കം അറിയപ്പെടുന്ന പേര് 99-ലെ വെള്ളപ്പൊക്കം. പെരിയാറിൽ സ്ഥാപിച്ചിട്ടുള്ള പ്രധാന ജലവൈദ്യുത പദ്ധതികൾ പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ, നേര്യമംഗലം, ലോവർ പെരിയാർ. പെരിയാറിൻ്റെ പതനസ്ഥാനം വേമ്പനാട്ട് കായൽ. പെരിയാറിൽ സ്ഥാപിച്ചിട്ടുള്ള പ്രധാന അണക്കെട്ടുകൾ Mullaperiyar dam, Bhoothathankettu, Kundala dam, Idukki dam, Cheruthoni dam, Kulamavu dam, Erattayar dam, lower Periyar, Chenkulam dam, Anayirangal dam, Ponmudi dam, Kallarkudi dam. പെരിയാറിൽ സ്ഥാപിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട അണക്കെട്ടുകളാണ് Mullaperiyar dam, Bhoothathankettu, Kundala, Idukki Cheruthoni dam, Kulamavu Erattayar dam, lower Periyar, Chenkulam, Anayirangal, Ponmudi dam, Kallarkudi. പെരിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്നവ: തട്ടേക്കാട് പക്ഷിസങ്കേതം, തേക്കടി വന്യജീവി സങ്കേതം, ആദി ശങ്കരകീർത്തി സ്തംഭമണ്ഡപം, കാലടി, പെരിയാർ വന്യജീവി സങ്കേതം, ആലുവ അദ്വൈത ആശ്രമം, മലയാറ്റൂർ പള്ളി. പെരിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്നവ: തട്ടേക്കാട് പക്ഷിസങ്കേതം, തേക്കടി വന്യജീവി സങ്കേതം, ആദി ശങ്കരകീർത്തി സ്തംഭമണ്ഡപം, കാലടി, പെരിയാർ വന്യജീവി സങ്കേതം, ആലുവ അദ്വൈത ആശ്രമം, മലയാറ്റൂർ പള്ളി. നദികളും അവയുടെ പ്രധാന പോഷക നദികളും. പെരിയാർ.
മുല്ലയാർ, മുതലപ്പുഴയാർ, പെരിഞ്ചാൻകുട്ടിയാർ, പെരുതുറയാർ, കട്ടപ്പനയാർ, ചെറുതോണിയാർ, ഇടമലയാർ. പെരിയാർ: മുല്ലപ്പെരിയാർ, മുതിരപ്പുഴയാർ, പെരിഞ്ചാൻകുട്ടിയാർ, പെരുതുറയാർ, കട്ടപ്പനയാർ, ചെറുതോണിയാർ, ഇടമലയാർ. ഭാരതപ്പുഴ: കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, ഗായത്രിപ്പുഴ, കൽപ്പാത്തിപ്പുഴ. കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, ഗായത്രിപ്പുഴ, കൽപ്പാത്തിപ്പുഴ എന്നിവയാണ് ഭാരതപ്പുഴയുടെ പോഷക നദികൾ. പമ്പ: അച്ചൻകോവിലാർ, കക്കിയാർ, കല്ലാർ, അഴുതയാർ, മണിമലയാർ. പമ്പ: അച്ചൻകോവിലാർ, കക്കിയാർ, കല്ലാർ, അഴുതയാർ, മണിമലയാർ. ചാലിയാർ: ഇരുവഴിഞ്ഞിപ്പുഴ, ചെറുപുഴ, കരിമ്പുഴ, പുന്നപ്പുഴ, ചാലിപ്പുഴ. ചാലിയാർ: ഇരുവഴിഞ്ഞിപ്പുഴ, ചെറുപുഴ, കരിമ്പുഴ, പുന്നപ്പുഴ, ചാലിപ്പുഴ. നെയ്യാർ: കല്ലാർ, കരവലിയാർ. നെയ്യാർ: കല്ലാർ, കരവലിയാർ. കല്ലടയാർ: കുളത്തൂപ്പുഴ, ചെന്തുരുണി, കൽത്തുരുത്തി. കല്ലടയാർ: കുളത്തൂപ്പുഴ, ചെന്തുരുണി, കൽത്തുരുത്തി. പ്രാചീന നാമം, അറിയപ്പെടുന്ന പേരുകൾ. കേരളത്തിൻ്റെ ജീവരേഖ പെരിയാർ. ചൂർണി പെരിയാർ. തലയാർ പാമ്പാർ. ബേപ്പൂർ പുഴ ചാലിയാർ. കരിമ്പുഴ കടലുണ്ടിപ്പുഴ. മഞ്ഞനദി കുറ്റ്യാടിപ്പുഴ. ചിറ്റൂർ പുഴ കണ്ണാടിപ്പുഴ. പയസ്വിനി ചന്ദ്രഗിരി പുഴ. കേരളത്തിൻ്റെ ജീവരേഖ പെരിയാർ, ചൂർണി പെരിയാർ, തലയാർ പാമ്പാർ, ബേപ്പൂർ പുഴ ചാലിയാർ, കരിമ്പുഴ കടലുണ്ടിപ്പുഴ, മഞ്ഞനദി കുറ്റ്യാടിപ്പുഴ, ചിറ്റൂർ പുഴ കണ്ണാടിപ്പുഴ, പയസ്വിനി ചന്ദ്രഗിരി പുഴ. പേരാർ ഭാരതപ്പുഴ, നിള ഭാരതപ്പുഴ, ദക്ഷിണ ഭാഗീരഥി പമ്പ. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ മയ്യഴിപ്പുഴ. മാർത്താണ്ഡംപുഴ, മംഗലംപുഴ എന്ന് രണ്ടായി പെരിയാർ വേർപിരിയുന്ന സ്ഥലം ആലുവ. പേരാർ ഭാരതപ്പുഴ, നിള ഭാരതപ്പുഴ, ദക്ഷിണ ഭാഗീരഥി പമ്പ. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ മയ്യഴിപ്പുഴ. മാർത്താണ്ഡംപുഴ, മംഗലംപുഴ എന്ന് രണ്ടായി പെരിയാർ വേർപിരിയുന്ന സ്ഥലം ആലുവ. ഭാരതപ്പുഴ. ഭാരതപ്പുഴയുടെ ആകെ നീളം 209 കിലോമീറ്റർ. ഭാരതപ്പുഴയുടെ ആകെ നീളമാണ് 209 കിലോമീറ്റർ. ഉത്ഭവസ്ഥാനം ആനമല. ഉത്ഭവസ്ഥാനം ആനമല. ഭാരതപ്പുഴ ഒഴുകുന്ന ജില്ലകൾ പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം. പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിലൂടെ ഭാരതപ്പുഴ ഒഴുകുന്നു. ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്ന സ്ഥലം പൊന്നാനി. പൊന്നാനിയാണ് ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്ന സ്ഥലം. കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദിയാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴയാണ് കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദി. കേരളത്തിലെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴ. കേരളത്തിലെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴ. ഭാരതപ്പുഴ അറിയപ്പെടുന്ന പേരുകൾ നിള, പേരാർ, പൊന്നാനിപ്പുഴ. നിള, പേരാർ, പൊന്നാനിപ്പുഴ എന്നീ പേരുകളിൽ ഭാരതപ്പുഴ അറിയപ്പെടുന്നു. ഗായത്രിപ്പുഴ ഭാരതപ്പുഴയുമായി ചേരുന്ന സ്ഥലം മായന്നൂർ. മായന്നൂരാണ് ഗായത്രിപ്പുഴ ഭാരതപ്പുഴയുമായി ചേരുന്ന സ്ഥലം. ചിറ്റൂർ പുഴ എന്നറിയപ്പെടുന്നത് കണ്ണാടിപ്പുഴ. ചിറ്റൂർ പുഴ എന്നറിയപ്പെടുന്നത് കണ്ണാടിപ്പുഴ.
ഭാരതപ്പുഴയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖം പൊന്നാനി തുറമുഖം. പൊന്നാനി തുറമുഖമാണ് ഭാരതപ്പുഴയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖം. ചിറ്റൂരിൽ ഭാരതപ്പുഴ അറിയപ്പെടുന്ന പേര് ശോകനാശിനി പുഴ. ചിറ്റൂരിൽ ഭാരതപ്പുഴ അറിയപ്പെടുന്ന പേരാണ് ശോകനാശിനി പുഴ. ഭാരതപ്പുഴയ്ക്ക് ശോകനാശിനി എന്ന പേർ നൽകിയ വ്യക്തിയാണ് തുഞ്ചത്ത് എഴുത്തച്ഛൻ. ഭാരതപ്പുഴയ്ക്ക് ശോകനാശിനി എന്ന പേർ നൽകിയത് തുഞ്ചത്ത് എഴുത്തച്ഛൻ. നാരായണീയം രചിച്ച മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ ജന്മസ്ഥലം തിരുനാവായ. നാരായണീയം രചിച്ച മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ ജന്മസ്ഥലമാണ് തിരുനാവായ. ശബരിമല ഇടത്താവളമായ മിനി പമ്പ ഏത് നദിയുടെ തീരത്താണ്? ഭാരതപ്പുഴ. ശബരിമല ഇടത്താവളമായ മിനി പമ്പ ഏത് നദിയുടെ തീരത്താണ്? ഭാരതപ്പുഴ. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചെറുതുരുത്തി. ചെറുതുരുത്തിയിലാണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. മലമ്പുഴ അണക്കെട്ട് സ്ഥാപിച്ചിരിക്കുന്ന നദി ഭാരതപ്പുഴ. മലമ്പുഴ അണക്കെട്ട് സ്ഥാപിച്ചിരിക്കുന്ന നദിയാണ് ഭാരതപ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് മലമ്പുഴ അണക്കെട്ട്. മലമ്പുഴ അണക്കെട്ടാണ് കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട്. മലിനീകരണം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ നദി കുന്തിപ്പുഴ. കുന്തിപ്പുഴയാണ് മലിനീകരണം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ നദി. പാത്രക്കടവ് പദ്ധതി ആരംഭിക്കുവാൻ ഉദ്ദേശിച്ചിരുന്ന നദിയാണ് കുന്തിപ്പുഴ. കുന്തിപ്പുഴയാണ് പാത്രക്കടവ് പദ്ധതി ആരംഭിക്കാൻ ഉദ്ദേശിച്ചിരുന്ന നദി. നിളാതീരത്തെ പ്രസിദ്ധമായ ഒരു കലാരൂപമാണ് തോൽപ്പാവക്കൂത്ത്. നിളാതീരത്തെ പ്രസിദ്ധമായൊരു കലാരൂപമാണ് തോൽപ്പാവക്കൂത്ത്. കേരളത്തിലെ ആദ്യത്തെ ഉരുക്കു തടയണ നിർമ്മിക്കുന്നത് ഭാരതപ്പുഴ. കേരളത്തിലെ ആദ്യത്തെ ഉരുക്ക് തടയണ നിർമ്മിക്കുന്നത് ഭാരതപ്പുഴ. നിളയുടെ കവി എന്നറിയപ്പെടുന്ന വ്യക്തി പി കുഞ്ഞിരാമൻ നായർ. പി കുഞ്ഞിരാമൻ നായരാണ് നിളയുടെ കവി എന്നറിയപ്പെടുന്ന വ്യക്തി. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് MD Vasudevan Nair. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് MD Vasudevan Nair. ഭാരതപ്പുഴയെ വെള്ളിയാങ്കോട്ട് കായലുമായി ബന്ധിപ്പിക്കുന്നത് പൊന്നാനി കായലാണ്. ഭാരതപ്പുഴയെ വെള്ളിയാങ്കോട്ട് കായലുമായി ബന്ധിപ്പിക്കുന്നത് പൊന്നാനി കായൽ. പമ്പ. പമ്പയുടെ ആകെ നീളം 176 കിലോമീറ്റർ. 176 കിലോമീറ്ററാണ് പമ്പയുടെ ആകെ നീളം. പമ്പയുടെ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന സ്ഥലങ്ങളാണ് റാന്നി, കോഴഞ്ചേരി, തിരുവല്ല, ചെങ്ങന്നൂർ. പമ്പയുടെ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന സ്ഥലങ്ങളാണ് റാന്നി, കോഴഞ്ചേരി, തിരുവല്ല, ചെങ്ങന്നൂർ. പമ്പയുടെ ഉത്ഭവസ്ഥാനം പുളിച്ചിമല. പുളിച്ചിമലയാണ് പമ്പയുടെ ഉത്ഭവസ്ഥാനം. ശബരിമല സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് പമ്പ. ശബരിമല സ്ഥിതി ചെയ്യുന്ന നദീതീരം പമ്പ. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനം മരാമൺ കൺവെൻഷൻ. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമാണ് മരാമൺ കൺവെൻഷൻ. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പ. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പ. പ്രാചീനകാലത്ത് ബാരിസ് എന്നറിയപ്പെട്ട നദി പമ്പ. പമ്പയാണ് പ്രാചീനകാലത്ത് ബാരിസ് എന്നറിയപ്പെട്ട നദി. മരാമൺ കൺവെൻഷൻ നടക്കുന്ന നദീതീരമാണ് പമ്പ. മരാമൺ കൺവെൻഷൻ നടക്കുന്ന നദീതീരം പമ്പ. തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി പമ്പ. തിരുവിതാംകൂറിൻ്റെ ജീവനാഡി പമ്പ.
പന്തളം പട്ടണത്തെ ചുറ്റിയൊഴുകുന്ന നദി അച്ചൻകോവിലാർ. അച്ചൻകോവിലാറാണ് പന്തളം പട്ടണത്തെ ചുറ്റിയൊഴുകുന്ന നദി. ശബരി ഡാം, കക്കാട് ഡാം എന്നിവ സ്ഥിതി ചെയ്യുന്ന നദി പമ്പ. ശബരി ഡാം, കക്കാട് ഡാം എന്നിവ സ്ഥിതി ചെയ്യുന്ന നദിയാണ് പമ്പ. ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസമ്മേളനം നടക്കുന്ന നദീതീരമാണ് പമ്പ. ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസമ്മേളനം നടക്കുന്ന നദീതീരമാണ് പമ്പ. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദിയാണ് പമ്പ. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി പമ്പ. പമ്പയുടെ പതനസ്ഥാനം വേമ്പനാട്ടുകായൽ. വേമ്പനാട്ടുകായലാണ് പമ്പയുടെ പതനസ്ഥാനം. പമ്പാ നദി ഒഴുകുന്ന ജില്ലകൾ പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ. പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിലൂടെ പമ്പാ നദി ഒഴുകുന്നു. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. പമ്പയുടെ ദാനം കുട്ടനാട്. അച്ചൻകോവിലാർ പമ്പാ നദിയിൽ ചേരുന്ന സ്ഥലം വീയപുരം. അച്ചൻകോവിലാർ പമ്പാ നദിയിൽ ചേരുന്ന സ്ഥലമാണ് വീയപുരം. പമ്പാ നദിയിലെ വള്ളംകളികൾ ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളി, രാജീവ് ഗാന്ധി ട്രോഫി, ഉത്രാടം തിരുനാൾ വള്ളംകളി. പമ്പാ നദിയിലെ വള്ളംകളികളാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളി, രാജീവ് ഗാന്ധി ട്രോഫി, ഉത്രാടം തിരുനാൾ വള്ളംകളി. ചാലിയാർ. ചാലിയാറിൻ്റെ ആകെ നീളം 169 കിലോമീറ്റർ. 169 കിലോമീറ്ററാണ് ചാലിയാറിൻ്റെ ആകെ നീളം. ചാലിയാറിൻ്റെ മലിനീകരണത്തിന് കാരണമായ ഫാക്ടറിയാണ് ഗ്വാളിയോർ റയോൺസ് മാവൂർ. ചാലിയാറിൻ്റെ മലിനീകരണത്തിന് കാരണമായ ഫാക്ടറിയാണ് ഗ്വാളിയോർ റയോൺസ് മാവൂർ. ചാലിയാറിൻ്റെ ഉത്ഭവസ്ഥാനം ഇളമ്പലേരി കുന്നുകൾ. ചാലിയാറിൻ്റെ ഉത്ഭവസ്ഥാനമാണ് ഇളമ്പലേരി കുന്നുകൾ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നാലാമത്തെ നദിയാണ് ചാലിയാർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നാലാമത്തെ നദി ചാലിയാർ. ബേപ്പൂർ പുഴ, കല്ലായിപ്പുഴ, ചുലിക നദി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നദിയാണ് ചാലിയാർ. ബേപ്പൂർ പുഴ, കല്ലായിപ്പുഴ, ചുലിക നദി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നദിയാണ് ചാലിയാർ. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ നദീതീരം ചാലിയാർ. ചാലിയാറിലാണ് കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത്. ചാലിയാർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ് KA Rahman. Chaliyar ലഹളയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തി KA Rahman. വായു ജലമലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹള ചാലിയാർ ലഹള. വായു ജലമലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹളയാണ് ചാലിയാർ ലഹള. കുഞ്ഞാലി മരക്കാർ ട്രോഫി വള്ളംകളി നടക്കുന്ന നദിയാണ് ചാലിയാർ. കുഞ്ഞാലി മരക്കാർ ട്രോഫി വള്ളംകളി നടക്കുന്ന നദിയാണ് ചാലിയാർ. ചാലിയാർ ഒഴുകുന്ന ജില്ലകളാണ് വയനാട്, മലപ്പുറം, കോഴിക്കോട്. വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലൂടെയാണ് ചാലിയാർ ഒഴുകുന്നത്. ചാലിയാർ പതിക്കുന്ന കടൽ അറബിക്കടൽ. ചാലിയാർ പതിക്കുന്ന കടലാണ് അറബിക്കടൽ. ചാലിയാർ അറബിക്കടലുമായി ചേരുന്നത് ബേപ്പൂരിൽ വച്ചാണ്. ബേപ്പൂരിൽ വച്ചാണ് ചാലിയാർ അറബിക്കടലുമായി ചേരുന്നത്.
കേരളത്തിൽ മലിനീകരണം ഏറ്റവും കുറഞ്ഞ നദിയാണ് കുന്തിപ്പുഴ. കേരളത്തിൽ മലിനീകരണം ഏറ്റവും കുറഞ്ഞ നദി കുന്തിപ്പുഴ. മലിനീകരണം കൂടിയ നദികളാണ് പെരിയാർ, ചാലിയാർ. മലിനീകരണം കൂടിയ നദികളാണ് പെരിയാർ, ചാലിയാർ. ചാലക്കുടിപ്പുഴ. ചാലക്കുടിപ്പുഴയുടെ ആകെ നീളം 145.5 കിലോമീറ്ററാണ്. 145.5 കിലോമീറ്ററാണ് ചാലക്കുടിപ്പുഴയുടെ ആകെ നീളം. ഉത്ഭവസ്ഥാനം ആനമല. ഉത്ഭവസ്ഥാനം ആനമല. ചാലക്കുടിപ്പുഴ പതിക്കുന്ന കായലാണ് കൊടുങ്ങല്ലൂർ കായൽ. ചാലക്കുടിപ്പുഴ പതിക്കുന്ന കായൽ കൊടുങ്ങല്ലൂർ കായൽ. ചാലക്കുടിപ്പുഴ പെരിയാറുമായി കൂടിച്ചേരുന്ന സ്ഥലം പുത്തൻവേലിക്കര, എറണാകുളം. ചാലക്കുടിപ്പുഴ പെരിയാറുമായി കൂടിച്ചേരുന്ന സ്ഥലമാണ് പുത്തൻവേലിക്കര, എറണാകുളം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ അഞ്ചാമത്തെ നദിയാണ് ചാലക്കുടിപ്പുഴ. ചാലക്കുടിപ്പുഴ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ അഞ്ചാമത്തെ നദിയാണ്. ആതിരപ്പള്ളി, വാഴച്ചാൽ, പെരിങ്ങൽകൂത്ത് വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദിയാണ് ചാലക്കുടിപ്പുഴ. ആതിരപ്പള്ളി, വാഴച്ചാൽ, പെരിങ്ങൽക്കുത്ത് വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദിയാണ് ചാലക്കുടിപ്പുഴ. ജലസേചനത്തിനായി ചാലക്കുടിപ്പുഴയിൽ നിർമ്മിച്ചിരിക്കുന്ന ഡാം തുമ്പൂർ മൊഴി. ജലസേചനത്തിനായി ചാലക്കുടിപ്പുഴയിൽ നിർമ്മിച്ചിരിക്കുന്ന ഡാമാണ് തുമ്പൂർ മൊഴി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദിയാണ് ചാലക്കുടിപ്പുഴ. ചാലക്കുടിപ്പുഴയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദി. പെരിങ്ങൽക്കുത്ത് ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്ന നദി ചാലക്കുടിപ്പുഴ. പെരിങ്ങൽക്കുത്ത് ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്ന നദിയാണ് ചാലക്കുടിപ്പുഴ. നെയ്യാർ. നെയ്യാറിൻ്റെ നീളം 56 കിലോമീറ്റർ. നെയ്യാറിൻ്റെ നീളം 56 കിലോമീറ്റർ. നെയ്യാറിൻ്റെ ഉത്ഭവസ്ഥാനം അഗസ്ത്യമല, പശ്ചിമഘട്ടം. നെയ്യാറിൻ്റെ ഉത്ഭവസ്ഥാനമാണ് അഗസ്ത്യമല, പശ്ചിമഘട്ടം. കേരളത്തിലെ ഏറ്റവും തെക്കേയറ്റത്തെ നദി നെയ്യാർ. നെയ്യാറാണ് കേരളത്തിലെ ഏറ്റവും തെക്കേയറ്റത്തെ നദി. നെയ്യാർ പതിക്കുന്ന കടൽ അറബിക്കടൽ. നെയ്യാർ പതിക്കുന്ന കടൽ അറബിക്കടൽ. നെയ്യാറിൻ്റെ പ്രധാന പോഷക നദികൾ കല്ലാർ, കരവലിയാർ. നെയ്യാറിൻ്റെ പ്രധാന പോഷക നദികളാണ് കല്ലാർ, കരവലിയാർ. മരക്കുന്നം ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദീതീരം നെയ്യാർ. മരക്കുന്നം ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് നെയ്യാർ. മഞ്ചേശ്വരം പുഴ. മഞ്ചേശ്വരം പുഴയുടെ നീളം 16 കിലോമീറ്റർ. മഞ്ചേശ്വരം പുഴയുടെ നീളമാണ് 16 കിലോമീറ്റർ. ഉദ്ഭവിക്കുന്നത് ബാലപ്പോണി കുന്നുകൾ. ഉത്ഭവിക്കുന്നത് ബാലപ്പൂണി കുന്നുകൾ. മഞ്ചേശ്വരം പുഴ പതിക്കുന്ന കായൽ ഉപ്പളക്കായൽ. ഉപ്പളക്കായലിലാണ് മഞ്ചേശ്വരം പുഴ പതിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദിയാണ് മഞ്ചേശ്വരം പുഴ. തലപ്പാടിപ്പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് മഞ്ചേശ്വരം പുഴ. തലപ്പാടിപ്പുഴ എന്നറിയപ്പെടുന്ന നദി മഞ്ചേശ്വരം പുഴ. കൊടങ്ങരപ്പള്ളം പുഴ. കൊടങ്ങരപ്പള്ളം പുഴ ഒഴുകുന്ന കേരളത്തിലെ പ്രദേശം അട്ടപ്പാടി. കൊടങ്ങരപ്പള്ളം പുഴ ഒഴുകുന്ന കേരളത്തിലെ പ്രദേശമാണ് അട്ടപ്പാടി. കൊടങ്ങരപ്പള്ളം പുഴ ഒഴുകി എത്തിച്ചേരുന്ന പുഴ ഭവാനി. കൊടങ്ങരപ്പള്ളം പുഴ ഒഴുകി എത്തിച്ചേരുന്ന പുഴയാണ് ഭവാനി. കാൽ നൂറ്റാണ്ട് മുമ്പ് വറ്റി വരണ്ടുപോയ അട്ടപ്പാടിയിലെ ഏത് പുഴയാണ് ഒഴുക്ക് വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്നത്? കൊടങ്ങരപ്പള്ളം.
മയ്യഴിപ്പുഴ, മാഹി പുഴ. മയ്യഴിപ്പുഴയുടെ ആകെ നീളം 54 കിലോമീറ്ററാണ്. 54 കിലോമീറ്ററാണ് മയ്യഴിപ്പുഴയുടെ ആകെ നീളം. ഉദ്ഭവം പശ്ചിമഘട്ടത്തിലെ വയനാട് കുന്നുകൾ. ഉത്ഭവം പശ്ചിമഘട്ടത്തിലെ വയനാട് കുന്നുകൾ. മയ്യഴിപ്പുഴ പതിക്കുന്ന കടൽ അറബിക്കടൽ. മയ്യഴിപ്പുഴ പതിക്കുന്ന കടലാണ് അറബിക്കടൽ. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ മയ്യഴിപ്പുഴ. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ മയ്യഴിപ്പുഴ. മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദൻ. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദനാണ്. ചന്ദ്രഗിരിപ്പുഴ. കാസർഗോഡ് ജില്ലയെ യു ആകൃതിയിൽ ചുറ്റിയൊഴുകുന്ന നദി ചന്ദ്രഗിരി പുഴ. കാസർഗോഡ് ജില്ലയെ യു ആകൃതിയിൽ ചുറ്റിയൊഴുകുന്ന നദിയാണ് ചന്ദ്രഗിരി പുഴ. മൗര്യ സാമ്രാജ്യ സ്ഥാപകനായ ചന്ദ്രഗുപ്ത മൗര്യൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ നദിയാണ് ചന്ദ്രഗിരി പുഴ. മൗര്യ സാമ്രാജ്യ സ്ഥാപകനായ ചന്ദ്രഗുപ്ത മൗര്യൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ നദി ചന്ദ്രഗിരി പുഴ. കോലത്തുനാടിനും തുളുനാടിനും ഇടയിൽ പരമ്പരാഗത അതിരായി കണക്കാക്കിയിരുന്ന പുഴയാണ് ചന്ദ്രഗിരി പുഴ. കോലത്തുനാടിനും തുളുനാടിനും ഇടയിൽ പരമ്പരാഗത അതിരായി കണക്കാക്കിയിരുന്ന പുഴയാണ് ചന്ദ്രഗിരി പുഴ. കല്ലടയാർ. പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്ന നദി കല്ലടയാർ. പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്ന നദിയാണ് കല്ലടയാർ. കല്ലട നദിയിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടം പാലരുവി. കല്ലട നദിയിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടമാണ് പാലരുവി. കല്ലടയാറിൻ്റെ പോഷക നദികൾ കുളത്തൂപ്പുഴ, ചെന്തുരുണി, കൽത്തുരുത്തി എന്നിവയാണ്. കല്ലടയാറിൻ്റെ പോഷക നദികളാണ് കുളത്തൂപ്പുഴ, ചെന്തുരുണി, കൽത്തുരുത്തി. കല്ലടയാറിൻ്റെ പതനസ്ഥാനം അഷ്ടമുടി കായൽ. കല്ലടയാറിൻ്റെ പതനസ്ഥാനമാണ് അഷ്ടമുടി കായൽ. അഞ്ചരക്കണ്ടിപ്പുഴ. ഉത്ഭവസ്ഥാനം കണ്ണോത്ത് വനം, തലശ്ശേരി താലൂക്ക്. ഉത്ഭവസ്ഥാനം കണ്ണോത്ത് വനം, തലശ്ശേരി താലൂക്ക്. പെരളശ്ശേരി തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്ന പുഴ അഞ്ചരക്കണ്ടി. പെരളശ്ശേരി തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്ന പുഴയാണ് അഞ്ചരക്കണ്ടി. അഞ്ചരക്കണ്ടി പുഴയുടെ പ്രധാന പോഷക നദികൾ ഇടുമ്പത്തോട്, കപ്പുത്തോട്. അഞ്ചരക്കണ്ടി പുഴയുടെ പ്രധാന പോഷക നദികളാണ് ഇടുമ്പത്തോട്, കപ്പുത്തോട്. അഞ്ചരക്കണ്ടി പുഴ ഒഴുകുന്ന ജില്ലയാണ് കണ്ണൂർ. കണ്ണൂർ ജില്ലയിലൂടെയാണ് അഞ്ചരക്കണ്ടി പുഴ ഒഴുകുന്നത്. ക്ഷേത്രങ്ങൾ, നദീതീരങ്ങൾ. തിരുനെല്ലി ശിവക്ഷേത്രം, പാപനാശിനി പുഴ. തിരുനെല്ലി ശിവക്ഷേത്രം, പാപനാശിനി പുഴ. തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം, ഭാരതപ്പുഴ. തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം, ഭാരതപ്പുഴ. ആറ്റുകാൽ ക്ഷേത്രം, കിള്ളിയാർ. ആറ്റുകാൽ ക്ഷേത്രം, കിള്ളിയാർ. ശബരിമല പമ്പ. ശബരിമല പമ്പ. തിരുവല്ലം പരശുരാമ ക്ഷേത്രം, കരമന നദി. തിരുവല്ലം പരശുരാമ ക്ഷേത്രമാണ് കരമന നദി. വലംചുഴി ദേവീക്ഷേത്രം, അച്ചൻകോവിലാർ. വലംചുഴി ദേവീക്ഷേത്രം, അച്ചൻകോവിലാർ. പറശ്ശിനിക്കടവ് ക്ഷേത്രം, വളപട്ടണം നദി. പറശ്ശിനിക്കടവ് ക്ഷേത്രം, വളപട്ടണം നദി. കിഴക്കോട്ടൊഴുകുന്ന നദികൾ. കബനി. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദി കബനി. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയാണ് കബനി. കബനിയുടെ ആകെ നീളം 240 കിലോമീറ്ററാണ്. 240 കിലോമീറ്ററാണ് കബനിയുടെ ആകെ നീളം. കബനിയുടെ കേരളത്തിലെ നീളം 56.6 കിലോമീറ്ററാണ്. കബനിയുടെ കേരളത്തിലെ നീളമാണ് 56.6 കിലോമീറ്റർ.
കബനി ഉത്ഭവിക്കുന്ന സ്ഥലം തൊണ്ടാർമുടി, വയനാട്. കബനി ഉത്ഭവിക്കുന്ന സ്ഥലമാണ് തൊണ്ടാർമുടി, വയനാട്. കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകയിലേക്കൊഴുകുന്ന ഏക നദിയാണ് കബനി. കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകയിലേക്കൊഴുകുന്ന ഏക നദിയാണ് കബനി. കബനി നദിയിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് കുറുവാ ദ്വീപ്. കബനി നദിയിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് കുറുവാ ദ്വീപ്. കബനി നദിയിൽ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ട് ബാണാസുര സാഗർ. കബനി നദിയിൽ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ടാണ് ബാണാസുര സാഗർ. കർണാടകയിൽ നിന്നുത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന നദി വളപട്ടണം നദി. കർണാടകയിൽ നിന്നുത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന നദിയാണ് വളപട്ടണം നദി. കബനി നദിയുടെ പതനസ്ഥാനം കാവേരി, കർണാടക. കബനി നദിയുടെ പതനസ്ഥാനമാണ് കാവേരി, കർണാടക. ഏതെല്ലാം നദികൾ കൂടിച്ചേർന്നാണ് കബനി നദി രൂപപ്പെടുന്നത്? പനമരം, മാനന്തവാടി നദികൾ. ഏതെല്ലാം നദികൾ കൂടിച്ചേർന്നാണ് കബനി നദി രൂപപ്പെടുന്നത്? പനമരം, മാനന്തവാടി നദികൾ. കബനി അറിയപ്പെടുന്ന മറ്റൊരു പേര് കപില. കബനി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കപില. കബനി നദി കാവേരിയുമായി ചേരുന്ന സ്ഥലം തിരുമക്കുടൽ. കബനി നദി കാവേരിയുമായി ചേരുന്ന സ്ഥലമാണ് തിരുമക്കുടൽ. കബനി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം നാഗർഹോൾ ദേശീയോദ്യാനം, കർണാടക. കബനി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയ ഉദ്യാനമാണ് നാഗർഹോൾ ദേശീയോദ്യാനം, കർണാടക. ഭവാനി. മുക്കാലി തടയണ സ്ഥിതി ചെയ്യുന്ന നദി ഭവാനി. മുക്കാലി തടയണ സ്ഥിതി ചെയ്യുന്ന നദിയാണ് ഭവാനി. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ട് ശിരുവാണി അണക്കെട്ട്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന അണക്കെട്ടാണ് ശിരുവാണി അണക്കെട്ട്. ഭവാനിയുടെ ആകെ നീളം 217 കിലോമീറ്റർ. 217 കിലോമീറ്ററാണ് ഭവാനിയുടെ ആകെ നീളം. കേരളത്തിലെ നീളം 37.5 കിലോമീറ്റർ. ഭവാനിയുടെ കേരളത്തിലെ നീളമാണ് 37.5 കിലോമീറ്റർ. ഭവാനിയുടെ ഉത്ഭവം നീലഗിരി. ഭവാനിയുടെ ഉത്ഭവം നീലഗിരി. ഭവാനിയുടെ ഉത്ഭവം നീലഗിരി. പതനസ്ഥാനം കാവേരി, തമിഴ്നാട്. പതനസ്ഥാനം കാവേരി, തമിഴ്നാട്. ഭവാനിയുടെ പ്രധാന പോഷക നദിയാണ് ശിരുവാണി. ഭവാനിയുടെ പ്രധാന പോഷക നദിയാണ് ശിരുവാണി. ഭവാനി ഒഴുകുന്ന ജില്ലയാണ് പാലക്കാട്. ഭവാനി ഒഴുകുന്ന ജില്ല പാലക്കാട്. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദി ശിരുവാണി. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ് ശിരുവാണി. പാമ്പാർ. പാമ്പാറിൻ്റെ മറ്റൊരു പേര് തലയാർ. പാമ്പാറിൻ്റെ മറ്റൊരു പേരാണ് തലയാർ. തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി പാമ്പാർ. തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദിയാണ് പാമ്പാർ. പാമ്പാറിൻ്റെ ആകെ നീളം 31 കിലോമീറ്റർ. കേരളത്തിലെ നീളം 25 കിലോമീറ്റർ. പാമ്പാറിൻ്റെ ആകെ നീളം 31 കിലോമീറ്ററാണ്. കേരളത്തിലെ നീളം 25 കിലോമീറ്ററാണ്. പാമ്പാർ ഉത്ഭവിക്കുന്നത് ബെൻമോർ, ദേവികുളം താലൂക്ക്. പാമ്പാർ ഉത്ഭവിക്കുന്നത് ബെൻമോർ, ദേവികുളം താലൂക്ക്. പാമ്പാറിൻ്റെ പതനസ്ഥാനം കാവേരി, തമിഴ്നാട്. പാമ്പാറിൻ്റെ പതനസ്ഥാനമാണ് കാവേരി, തമിഴ്നാട്. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി പാമ്പാർ. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് പാമ്പാർ. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും ചെറിയ നദി പാമ്പാർ. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും ചെറിയ നദി പാമ്പാർ. Okay, thank you friends.